നമ്മുടെ രാജ്യത്തിന് അഭിമാനകരമായ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യവസായ ശൃംഖലയാണ് TATA ഗ്രൂപ്പ്. രത്തൻ ടാറ്റ അടക്കമുള്ളവർ രാജ്യത്തെ ആ രീതിയിൽ പരിഗണിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ടാറ്റയെക്കുറിച്ച് വലിയ ഒരു ആശങ്ക ഉയരുകയാണ്. ആ സ്ഥാപനത്തിനുള്ളിൽ, ആ ഒരു വലിയൊരു ബൃഹത് സ്ഥാപനത്തിനുള്ളിൽ അധികാര വടംവലി നടക്കുന്നു. അതിന്റെ അവകാശത്തെ ചൊല്ലി വലിയ തർക്കങ്ങൾ ഉണ്ടാകുന്നു. ഇത് പരിഹരിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ഇടപെടുന്നു. ടാറ്റയെക്കുറിച്ചുള്ള എന്താണ് ഇതിന് ഒരു ആശങ്കയുണ്ടോ? ഏത് ഏത് തരത്തിലാണ് ഈ തർക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
ടാറ്റ സൺസ് എന്ന് പറയുന്ന കമ്പനിയാണ് എല്ലാ ടാറ്റകളുടെയും ടാറ്റ കമ്പനികളുടെയും നിയന്ത്രണം കൈവശമുള്ള പേരന്റ് കമ്പനി. ആ ടാറ്റ സൺസിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നൊരു ആശങ്കയാണ് ഇപ്പോഴുയരുന്നത്. അപ്പോൾ ഈ അധികാര വടംവലിക്ക് ഒരു പരിഹാരം കാണാനായിട്ട് വരും ദിവസങ്ങളിൽ ഉടൻ തന്നെ ഉണ്ടാകും. കേന്ദ്രമന്ത്രിമാരും കേന്ദ്രമന്ത്രിസഭയിലെ രണ്ടംഗങ്ങളും ടാറ്റ സൺസ് ചെയർമാനായിട്ടിരിക്കുന്ന ചന്ദ്രശേഖരൻ എൻ ചന്ദ്രശേഖരനും അതുപോലെ തന്നെ ടാറ്റ ട്രസ്റ്റുകളുടെ ചെയർമാനായിട്ടിരിക്കുന്ന നോയൽ ടാറ്റയും ഉൾപ്പെടുന്ന ടാറ്റ സംഘവും ആയിട്ട് ചർച്ച നടത്തും. ഇത് ദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുണ്ട്. മലയാളം മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ശരി, രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ വ്യവസായ ഗ്രൂപ്പ്, അതായത് ഉപ്പ് തൊട്ട് ശരിക്കും പറഞ്ഞാൽ വിമാനങ്ങൾ വരെ ഉണ്ടാക്കുന്ന, കാറുകൾ തൊട്ട് സോഫ്റ്റ്വെയർ വരെയുള്ള, സ്റ്റീല് തൊട്ട് പിന്നെ കൺസ്യൂമർ ഗുഡ്സ് വരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പാണ് TATA ഗ്രൂപ്പ്. ആ ടാറ്റ ഗ്രൂപ്പിൽ 100-ലധികം കമ്പനികളുണ്ട്. 30ഓളം ലിസ്റ്റഡ് ഷെയർ മാർക്കറ്റിൽ 30-ലധികം കമ്പനികൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലിസ്റ്റ് ചെയ്യപ്പെടാത്ത ഒരുപാട് കമ്പനികളുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വ്യവസായ ലോകം വളരെ ആശങ്കയോടാണ് ടാറ്റ ഗ്രൂപ്പിലെ ഈ അധികാര വടംവലി പിന്നെ നോക്കിക്കാണുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ആ ഒരു എങ്ങനെയാണ് ടാറ്റ കമ്പനികൾ നിയന്ത്രിക്കപ്പെടുന്നത്, ആ ഒരു ചങ്ങലയെക്കുറിച്ച് ഞാനൊന്ന് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാം. വിശദമായിട്ട് പറയാൻ ഒരുപക്ഷെ മണിക്കൂറുകൾ എടുക്കും. അതായത് ടാറ്റയുടെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ 100ഓളം കമ്പനികളുണ്ട്. ഈ ഓരോ കമ്പനികൾക്കും ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും അങ്ങനെ ഡയറക്ടർ ബോർഡും എല്ലാം ഉണ്ട്. പക്ഷേ ഈ ടാറ്റ കമ്പനികളെ ഇപ്പോൾ ഉദാഹരണത്തിന് ടാറ്റ മോട്ടോഴ്സ്, TCS അതുപോലുള്ള എല്ലാ കമ്പനികളെയും നിയന്ത്രിക്കുന്നത് ടാറ്റ സൺസ് എന്ന് പറയുന്ന പേരന്റ് കമ്പനിയാണ്. ആ ടാറ്റ സൺസ് എന്ന് പറയുന്ന കമ്പനിയുടെ കീഴിലാണ് ഈ ബാക്കി ടാറ്റ ഗ്രൂപ്പ് മുഴുവൻ സ്ഥാപനങ്ങളും വരുന്നത്. അപ്പൊ ഫലത്തിൽ ഇപ്പം ടാറ്റ മോട്ടോഴ്സിന് ചെയർമാൻ ഉണ്ടെങ്കിലും ടാറ്റ സൺസിന്റെ ചെയർമാൻ ചന്ദ്രശേഖരൻ, എൻ ചന്ദ്രശേഖരനായിരിക്കും പൂർണ്ണ നിയന്ത്രണം ഈ എല്ലാ സ്ഥാപനങ്ങളുടെയും. പക്ഷെ അവിടം കൊണ്ടും തീരുന്നില്ല ഈ ചങ്ങല. അതായത് ടാറ്റ സൺസിനെ നിയന്ത്രിക്കുന്ന വേറെ ആൾക്കാരുണ്ട്, അതാണ് ടാറ്റ ട്രസ്റ്റ്.
ശരിക്കു പറഞ്ഞാൽ ഈ ടാറ്റയുടെ സ്ഥാപകരായ പാർസി സമുദായത്തിലെ ഒറിജിനൽ സ്ഥാപകരുടെ മക്കളും ഒന്നും ഇല്ലിപ്പോ അതിനകത്തില്. അവർക്ക് അങ്ങനൊന്നും ആർക്കും കുട്ടികളൊന്നും ഉണ്ടാവുന്നില്ല. രത്തൻ ടാറ്റ പോലും യഥാർത്ഥത്തിൽ JRD ടാറ്റയുടെ മകനല്ല. അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പക്ഷെ അവരുടെ ബന്ധുക്കളാണ് ഈ പറയുന്ന ടാറ്റ ട്രസ്റ്റുകളുടെ തലപ്പത്ത്. ഈ ടാറ്റ ട്രസ്റ്റിന് അതിന് വേറൊരു ചെയർമാനുണ്ട്, അതാണ് നോയൽ ടാറ്റ. അപ്പൊ നമ്മൾ ആ ചങ്ങലയുടെ അങ്ങേ അറ്റത്ത് നിന്ന് നോക്കിയാൽ നോയൽ ടാറ്റയാണ് ഇതിന്റെ ഉടമസ്ഥാവകാശം എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിന്റെ പ്രതിനിധി നോയൽ ടാറ്റ. അതായത് ടാറ്റ ട്രസ്റ്റുകളുടെ ചെയർമാൻ. ഈ ടാറ്റ ട്രസ്റ്റുകൾക്ക് ടാറ്റ സൺസിൽ 66% ഷെയർ ഉണ്ട്. അവർ 66%-ലധികം ഷെയർ ഉണ്ട്. അപ്പോൾ ടാറ്റ ട്രസ്റ്റുകളാണ് ടാറ്റ സൺസ് എന്ന് പറയുന്ന പേരന്റ് അഥവാ ഹോൾഡിംഗ് കമ്പനിയെ നിയന്ത്രിക്കുന്നത്. ഇനി ഈ ഹോൾഡിംഗ് കമ്പനിയിലെ ഇൻഡിവിജ്വലായിട്ട് ഏറ്റവും കൂടുതൽ ഷെയർ ഉള്ള പിന്നെ ട്രസ്റ്റുകൾക്ക് ഞാൻ ഈ പറഞ്ഞ 66%-ലധികം എന്ന് പറഞ്ഞ അവരെ പല ട്രസ്റ്റുകൾ ചേർന്നിട്ടാണ്. ഇൻഡിവിജ്വൽ എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ ഷെയർ ഉള്ളത് പല്ലോൺജി മിസ്ത്രി കുടുംബത്തിനാണ്. അപ്പൊ മിസ്ത്രി കുടുംബം അവർക്ക് സ്വന്തമായിട്ട് വേറെ ബിസിനസ്സാണ്, ഷാപ്പൂർജി കൺസ്ട്രക്ഷൻ. ആ ഷാപ്പൂർജി കൺസ്ട്രക്ഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 18 ബില്യൺ US ഡോളറിന്റെ ഒക്കെ ആസ്തിയുള്ള ഒരു കമ്പനിയാണ്. പക്ഷെ തൽക്കാലം അവരൊരു പ്രതിസന്ധിയിലാണ്. അവർ ചില കടം തിരിച്ചടയ്ക്കാന്നത് സംബന്ധിച്ചിട്ടുള്ള പ്രതിസന്ധിയിലാണ്. അവരുടെ പ്രതിനിധിയായിട്ട് ഒരാള് മെഹിൽ മിസ്ത്രി എന്ന് പറയുന്ന ഒരാള് ഈ ടാറ്റ ട്രസ്റ്റിന്റെ ബോർഡിലുമുണ്ട്. ട്രസ്റ്റിന്റെ ചെയർമാൻ ഞാൻ പറഞ്ഞല്ലോ നോയലാണ്. മെഹിൽ മിസ്ത്രിയാണ് ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രമുഖ, അതായത് വളരെ ശക്തമായിട്ട് വിയോജിപ്പുകൾ ട്രസ്റ്റിൽ രേഖപ്പെടുത്തുന്ന ഒരു വ്യക്തി.
ശരി.
ഇനി എന്താണ് ഇപ്പോഴത്തെ പ്രതിസന്ധി? ഇപ്പൊ ഞാൻ ഈ പറയുന്നത് സത്യം പറഞ്ഞാൽ ടാറ്റ ഗ്രൂപ്പിന്റെ ഒരു പ്രവർത്തനം വളരെ ഒരു സങ്കീർണമായിട്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ്. അങ്ങനെയാണ് അതിന്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ. ഇപ്പം നമ്മൾ പറയുമ്പം കേൾക്കുന്നവർക്ക് പോലും ചിലപ്പോൾ ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. കൂടുതൽ അതിലേക്ക് തൽക്കാലം ഞാൻ പോകുന്നില്ല.
യെസ്.
ഇപ്പോഴത്തെ പ്രതിസന്ധി എന്താണ്? അത് ഇപ്പോഴത്തെ പ്രതിസന്ധി ഈ ടാറ്റ സൺസിന്റെ, അതായത് ഹോൾഡിംഗ് കമ്പനിയുടെ ഡയറക്ടർ ബോർഡിലേക്ക് ഈ ട്രസ്റ്റിലെ ചില മെമ്പർമാരുണ്ടെങ്കിൽ അവർ ബാക്കിയുള്ളവരൊക്കെ ആളിനെ നോമിനേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ നോമിനേറ്റ് ചെയ്യുന്ന ഓരോ മേഖലയിലെയും വലിയ വിദഗ്ധരെ. അപ്പോൾ ട്രസ്റ്റില് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്ന ഇന്ത്യയുടെ മുൻ പിന്നെ ഡിഫൻസ് സെക്രട്ടറി ആയിരുന്ന വിജയ് സിംഗ്, അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് നിയമനം കൊടുക്കണോ വേണ്ടയോ എന്ന വിഷയമാണ് ഒന്നാമത്തെ വിഷയം. അതാണ് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ഈ തർക്കത്തിനുള്ള വിജയ് സിംഗിന് മുൻ ഇന്ത്യയുടെ മുൻ ഒരു IAS ഓഫീസറായിരുന്ന വിജയ് സിംഗിനെ വീണ്ടും ട്രസ്റ്റിൽ അദ്ദേഹത്തിന്റെ നോമിനേഷൻ കാലാവധി തീരുന്നു, അദ്ദേഹത്തിനെ വീണ്ടും ട്രസ്റ്റിലേക്ക് പുനർനാമകരണം ചെയ്യണോ വേണ്ടയോ, ഇതിലാണ് ഒരു തർക്കം. ഇത് നോയൽ ടാറ്റയും അതുപോലെ തന്നെ പിന്നെ വേണു ശ്രീനിവാസൻ എന്ന ഒരാളുണ്ട്. അദ്ദേഹവും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം ടാറ്റ കുടുംബത്തിന്റെ ആളല്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ TVSന്റെ ഉടമസ്ഥനാണ്. TVS company ഉണ്ടല്ലോ, ബൈക്കും, അവരുടെ പിന്നെ ചെയർമാനാണ്.
അറിയാം.
TVSന്റെ മേജർ ഷെയർ ഹോൾഡറാണ് വേണു ശ്രീനിവാസൻ. ആ വേണു ശ്രീനിവാസൻ ടാറ്റയുടെ ഡയറക്ടർ ബോർഡിലുണ്ട്. ഈ ടാറ്റ അദ്ദേഹം വൈസ് ചെയർമാനും, അദ്ദേഹത്തിന്റെ കാലാവധി തീരുകയാണ്. അദ്ദേഹത്തിനെ പുനർനിർമ്മിക്കണോ, പുനർനിയമിക്കണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെ പിന്നെ ഈ കുടുംബാംഗങ്ങളെന്ന് ഞാൻ പറഞ്ഞ ട്രസ്റ്റികൾക്ക്, ട്രസ്റ്റിന്റെ ചെയർമാൻ, ഓരോ വിവിധ ട്രസ്റ്റുകളുടെ ചെയർമാൻമാർക്ക് വലിയൊരു പരാതി, ഈ ടാറ്റ സൺസിൽ നിന്നും ടാറ്റ കമ്പനികളെ കുറിച്ച് എടുക്കുന്ന പല തീരുമാനങ്ങളും ഈ കുടുംബാംഗങ്ങളായിട്ടുള്ള ട്രസ്റ്റികളെ അറിയിക്കുന്നില്ല. അപ്പോ അത് വേറൊരു പ്രശ്നം. ഇനി മൂന്നാമതൊരു പ്രശ്നമുണ്ട്. ടാറ്റ സൺസ് എന്ന് പറയുന്ന പേരന്റ് ഹോൾഡിംഗ് കമ്പനി ലിസ്റ്റ് ചെയ്യണം എന്നൊരു താക്കീത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ലിസ്റ്റ് ചെയ്യേണ്ട കാലാവധി സെപ്റ്റംബറിലായിരുന്നു, അത് കഴിഞ്ഞു. പക്ഷെ ഇതുവരെ അത് ഷെയർ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല. അത് ഉടനെ ലിസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ലിസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ആവശ്യത്തെ ഞാൻ ആദ്യം പറഞ്ഞ മെഹിൽ മിസ്ത്രി ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ആ പല്ലോൺജി കുടുംബത്തിന് ഇതിനകത്ത് ഷാപ്പൂർജി പല്ലോൺജി കുടുംബത്തിന് ഇതിൽ 17.5% ഷെയറുണ്ട്. അപ്പൊ അവര് അവരുടെ കൈവശമുള്ള ഷെയർ ബാങ്കിൽ പണയപ്പെടുത്തിയിട്ട് ലോൺ എടുത്തിരിക്കുക. അതിൽ കുറെ ഷെയർ അവർ വിൽക്കാൻ തയ്യാറാണ്. അപ്പൊ അവർക്ക് പരമാവധി വില ആ ഷെയറിന് കിട്ടണമെങ്കിൽ ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യണം. അപ്പോൾ വലിയ ഒരു പിന്നെ ലിസ്റ്റിംഗ് ആയിരിക്കും. അതായത് നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത ഒരു പണ മൂല്യമായിരിക്കും ഈ ടാറ്റ സൺസിന് വരുന്നത്. കാരണം ഈ 100-ലധികം ടാറ്റ കമ്പനികളെ നിയന്ത്രിക്കുന്ന പേരന്റ് ഹോൾഡിംഗ് കമ്പനിയുടെ ഷെയറാണ്.
അതെ.
അത് വാങ്ങിക്കാൻ പിടിച്ച് ആൾക്കാരുടെ ക്യൂ ആയിരിക്കും. എന്തായാലും ശരി, വലിയ സങ്കീർണമായ കുറേ വിഷയങ്ങളിപ്പോൾ ടാറ്റായുടെ മുമ്പിലുണ്ട്. ടാറ്റ സൺസ് എന്ന് പറയുന്ന ടാറ്റ കമ്പനികളെ നിയന്ത്രിക്കുന്ന പിന്നെ പേരന്റ്, അതായത് ഹോൾഡിംഗ് കമ്പനിക്ക് ഇന്ന് കുറെ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളുടെ കാരണമായിട്ട് വന്നിരിക്കുന്നത് ചോദിച്ചോളൂ.
ഈ കേന്ദ്ര സർക്കാർ ഇപ്പൊ എന്താ ഒരു സൊല്യൂഷൻ കാണുക? അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിലപാടെടുത്താൽ അത് പാലിക്കാൻ ഇവർ സന്നദ്ധമാകുക. കാര്യം കോടികളുടെ ഇടപാടും അവകാശ തർക്കമൊക്കെയാണല്ലോ. അപ്പൊ കേന്ദ്ര സർക്കാർ എന്തായിരിക്കും ഇവരോട് പറയാൻ ഉദ്ദേശിക്കുക? കേന്ദ്ര സർക്കാർ പറയുന്നത് ചെവിക്കൊള്ളാനും മാത്രം ഇവർ സന്നദ്ധമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും?
തീർച്ചയായിട്ടും. കാരണം കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയില്ലെങ്കിൽ ഇവിടെ നമ്മളിപ്പോ പുറത്തുനിന്ന് നമ്മൾ പല ആൾക്കാരും വിചാരിക്കും ഇപ്പോൾ ധീരുഭായി അംബാനി, അംബാനിയുടെ കമ്പനി, അല്ലെങ്കിൽ അദാനി കമ്പനി, അതല്ലെങ്കിൽ ബിർളയെ, പിന്നെ ടാറ്റായെ, ഇതിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വളരെ ടൈറ്റ് നിയന്ത്രണമാണ്.
അതെ.
ഇതിൽ മിസ്മാനേജ്മെന്റ് ഒന്നും കേന്ദ്ര സർക്കാർ സമ്മതിക്കത്തില്ല. കാരണം ഞാനീ പറഞ്ഞ ഡയറക്ടർ ബോർഡിലേക്കുള്ള നിർദ്ദേശത്തിൽ ഇതിലെ ടാറ്റാ സൺസിന്റെ ബോർഡിലിരിക്കുന്നവരിൽ പലരും കേന്ദ്ര സർക്കാരിന്റെയും കൂടെ താല്പര്യപ്രകാരമാണ് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്.
ഓ
അത് ഇതിനു മുമ്പ് ഭരിച്ച UPA ഭരിച്ചപ്പോഴായാലും അതിനു മുമ്പ് കോൺഗ്രസ് ഭരിച്ച ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലേ അങ്ങനെയാണ്.
ഓ
അവരുടെ അതായത് ഇത് രാജ്യത്തിന്റെ സ്വത്ത് പോലാണ് സർക്കാർ ഇത് കാണുന്നത്. ഇത് സ്വകാര്യ സ്വത്തായിരിക്കും നിയമപരമായിട്ട്, പക്ഷെ ഈ കമ്പനി ഒന്നും ഒരു കാരണവശാലും പിന്നെന്താണ് പ്രശ്നങ്ങളിലേക്ക് പോയാൽ അത് ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തന്നെ ബാധിക്കും.
ഉം, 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 ഉം,
ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, ഈ എയർ ഇന്ത്യ, എയർ ഇന്ത്യക്ക് എന്തെല്ലാം പ്രശ്നം ഉണ്ടായിട്ടും എയർ ഇന്ത്യക്ക് എതിരെ വലിയ നടപടിയില്ലല്ലോ.
ഉം,
കാരണം അത് ഇന്ത്യയുടെ നാഷണൽ കാരിയർ പോലാണ്.
ഉം, ഓ
ഇവിടെ സർക്കാരിന്റെ പിന്തുണയില്ലാതെ ഈ ഒരൊറ്റ കമ്പനിക്ക്, കാരണം നയപരമായ പല തീരുമാനങ്ങളിലും കമ്പനികളുടെ താല്പര്യം പരിഗണിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
ഉം,
അപ്പൊ കേന്ദ്ര സർക്കാരിന് ഇത് വളരെ നിർണായകമായ സേ ഉണ്ട്. കേന്ദ്ര സർക്കാർ ഇപ്പം വളരെ കർശനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, കേന്ദ്ര സർക്കാർ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, നിങ്ങളുടെ ഇടയിലെ പ്രശ്നം നിങ്ങൾ പരിഹരിച്ചോണം, നിങ്ങൾ ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ പരിഹരിച്ചോണം, പരിഹരിച്ചില്ലെങ്കിൽ സർക്കാർ നിയമപരമായിട്ട് പല മേഖലയിലും കയറി ഇടപെടും.
ഉം, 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 ഉം,
അപ്പോ തീർച്ചയായിട്ടും ഞാൻ കരുതുന്നത് അവര് കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു ഇടപെടലിലൂടെ ഇതിനൊരു പരിഹാരം കൊണ്ടുവരുമെന്നാണ്. പക്ഷെ എന്നിരുന്നാലും ഇവരുടെ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവരുടെ ഉള്ളിൽ കിടക്കും.
ഉം. ആ.
അതൊരു വല്ലാത്ത ഒരു പ്രശ്നമാണ്. പക്ഷെ അതൊക്കെ ഈ മൂന്ന് തട്ടുകളിലായിട്ടാണ് കമ്പനികൾ കിടക്കുന്നതുകൊണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ട്രസ്റ്റുകളുടെ അഭിപ്രായ വ്യത്യാസം പലപ്പോഴും ടാറ്റ സൺസിലേക്കോ അതും കഴിഞ്ഞ് ടാറ്റ കമ്പനികളിലേക്കോ ഒന്നും വരാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വ്യവസായ ശൃംഖലയ്ക്ക് ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
നമുക്ക് ഈ റിലയൻസിലുണ്ടായിരുന്ന തർക്കം ഉണ്ടായിരുന്നല്ലോ, അനിൽ അംബാനി മുകേഷ് അംബാനി തർക്കം.
പക്ഷേ
അപ്പൊ അതും ഇതേപോലെ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു.
അതെ,
അതിലും കേന്ദ്ര സർക്കാർ അടക്കം ഇടപെട്ടു. പക്ഷെ അതിനുശേഷം കണ്ടത് മുകേഷ് അംബാനിയുടെ വലിയൊരു കുതിച്ചുകയറ്റം, റിലയൻസ് ഒരു ബഹുരാഷ്ട്ര ഭീമനായിട്ട് വളരുന്നതൊക്കെ ആയിട്ട് കാണുന്നു. അപ്പൊ സമാനമായ ഒരു പ്രതിസന്ധി അതിജീവിക്കുമ്പോൾ ടാറ്റയ്ക്കും അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതോ ഇത് ടാറ്റ ഈ ഒരു പ്രതിസന്ധിയിൽ തകർന്നടിയാനുള്ള സാധ്യത അങ്ങനെയാണോ?
അല്ല, ഒരിക്കലുമില്ല, തകർന്നടിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എന്നോട് പ്രേമലാൽ ചോദിച്ചതുപോലെ റിലയൻസിന്റെ കേസിൽ ആ കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ ആർക്കാണ് പറ്റുന്നത് എന്നുള്ള വിലയിരുത്തലുകൾ അത് മാനേജ്മെന്റ് വിദഗ്ധരും സീനിയർ അഡ്മിനിസ്ട്രേറ്റേഴ്സ് IASകാരും എല്ലാം കൂടെ അടങ്ങുന്ന ഒരു പാനലായിരിക്കും കേന്ദ്ര സർക്കാരിന് ആ ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ആ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ അവരുടെ ഷെയറൊക്കെ കൈവച്ചുകൊണ്ടിരിക്കാൻ വേണമെങ്കിൽ അതേ പറ്റത്തുള്ളൂ.
ഉം.
കമ്പനിയുടെ ദൈനംദിന ഭരണത്തിൽ ഇടപെടാൻ പിന്നെ അവരെ അനുവദിക്കില്ല.
അക്കാര്യത്തിൽ സർക്കാർ വിചാരിച്ചാൽ എന്തും നടക്കും, അത് സംശയമേ ഇല്ല. ഇപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇവർ തമ്മിലുള്ള തർക്കങ്ങൾ അതിന്റെ പിന്നെ അംബാനി കുടുംബത്തിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. കാരണം ടാറ്റയുടെ കമ്പനികളൊക്കെ തന്നെ ഡയറക്ട്ലി പ്രൊഫഷണൽസ് ആണ് റൺ ചെയ്യുന്നത്. ഇപ്പൊ ടാറ്റ സൺസിന്റെ ബോർഡ് ചെയർമാനായ ചന്ദ്രശേഖരൻ പോലും ടാറ്റയുമായിട്ട്, അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്, ടാറ്റ കുടുംബവുമായിട്ട് ഒരു ബന്ധവുമില്ല അദ്ദേഹത്തിന്, പ്രൊഫഷണലാണ്. TCSന്റെ പിന്നെ CEO ആയിരുന്നു പണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ടാറ്റ സൺസിന്റെ ഡയറക്ടർ ബോർഡിൽ വന്നത്. പിന്നെ അവിടുന്ന് അദ്ദേഹം ചെയർമാനായി. പിന്നെ വിമാന കമ്പനി തുടങ്ങിയപ്പോൾ അതിന്റെ ചെയർമാനായിട്ട് അദ്ദേഹം വന്നു. അങ്ങനെ ഇരിക്കും അവര്. അത് പ്രൊഫഷണലിസമാണ്. അവിടെ കുടുംബാംഗമായെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഷെയർ കുടുംബാംഗത്തിന് കൈവെക്കാം, ലാഭവീതം കുടുംബാംഗത്തിന് കിട്ടും. പക്ഷെ കമ്പനിയുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ പരിമിതികളുണ്ട്. അത് മാനേജ്മെന്റ്, വിദഗ്ധമായ മാനേജ്മെന്റ് ചെയ്യും. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.